ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണയ്ക്കായുള്ള L D F U D F മുന്നണികളുടെ മത്സരമാണ് കാണുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭീകരവാദികളുടെയും വർഗീയവാദ സംഘടനകളുടെയും ഒക്കെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം, ആ മത്സരമാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം. നമ്മൾ ഇന്നലെ കേട്ട ഒരു വലിയൊരു തമാശ, ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ്. ഇത് എന്നാണ് നടന്നത് എന്നെങ്കിലും പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയണം. അദ്ദേഹത്തെ സ്വകാര്യമായിട്ട് വിളിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞതാണോ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് മാറ്റി എന്നുള്ളത്? ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുകയും ദേശീയ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്ന് സത്യവാങ്മൂലം നൽകിയത് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനെട്ടിന് യു ഡി എഫ് സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ദേശീയ താല്പര്യത്തിനെതിരായിട്ട് ചിന്തിക്കാൻ പ്രവർത്തകരെയും അണികളെയും പ്രേരിപ്പിക്കുകയും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരായിട്ട് നിലപാടെടുക്കുകയും ചെയ്യുന്ന സംഘടനയാണ് എന്നാണ്. ശ്രീമാൻ രമേശ് ചെന്നിത്തല അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. വി ഡി സതീശന്റെ പ്രസ്താവനയോട് രമേശ് ചെന്നിത്തല യോജിക്കുന്നുണ്ടോ എന്നറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സി പി എം ഇപ്പൊ പി ഡി പിയെ ചേർത്ത് പിടിക്കുക. കാരണം നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്, എം വി ഗോവിന്ദൻ പറയുന്നത് പി ഡി പി പീഡിത വിഭാഗത്തിന്റെ ശബ്ദമാണെന്നാണ്. അബ്ദുൽ നാസർ മദനി പറയുന്നത് വർഗീയതയല്ല, എന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നേതാവ് പറയുമ്പോ അത് കേട്ടാൽ അബ്ദുൽ നാസർ മദനി പോലും ലജ്ജിച്ചു പോകും. കാരണം ഇ കെ നായനാർ പണ്ട് അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാടിന് കൈമാറിയത് തെറ്റായിരുന്നു എന്ന് ഇടതുപക്ഷം ഇപ്പോ അങ്ങനെ ഒരു നിലപാട് ഇടതുപക്ഷത്തിനുണ്ടോ? ഉണ്ടെങ്കിൽ അക്കാര്യം അവർ പറയണം. മദനിക്കൊപ്പം പിണറായി വേദി പങ്കിട്ടത് ശരിയായില്ല എന്ന് സി പി എമ്മിന്റെ സെൻട്രൽ പാർട്ടി അവര് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയത്, ആ വിലയിരുത്തൽ തെറ്റായിരുന്നു എന്നാണോ ഇപ്പോ സി പി എമ്മിന്റെ ഏറ്റവും ഒടുവിലത്തെ നിലപാട്? അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ജനകീയ പ്രശ്നങ്ങളും ഈ തെരഞ്ഞെടുപ്പിന് കാരണമായിട്ടുള്ള കാതലായിട്ടുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മത രാഷ്ട്രീയത്തെയും ഭീകരവാദത്തെയും വർഗീയവാദികളെയും ഒക്കെ ചേർത്ത് പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പും ചേർത്ത് പിടിച്ചുകൊണ്ട് എങ്ങനെയും വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ അവതര അവസരവാദവും അതാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.